നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ദാസനും വിജയനും പോലെ ഇത്രയേറെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു സൗഹൃദമില്ല. വെള്ളിത്തിരയിലെ വെറും കൂട്ടുകെട്ടിനപ്പുറം മോഹൻലാൽ sreenivasan എന്ന കോംബോ മലയാളിയുടെ സ്വീകരണ മുറികളിലെ നിത്യസാന്നിധ്യമായി മാറിയിരുന്നു. അവരുടെ അസാധ്യമായ കെമിസ്ട്രി ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. ശ്രീനിവാസന്റെ വിയോഗ വാർത്ത കേട്ട് മോഹൻലാൽ കുറിച്ച വാക്കുകളും ആ ആത്മബന്ധത്തിന്റെ സാക്ഷ്യപത്രമാണ്. ദാസനില്ലാത്ത വിജയനായി, വിജയനില്ലാത്ത ദാസനായി ആ കൂട്ടുകെട്ടിനി ഓർമ്മകളിൽ അനശ്വരമായി തുടരും. 80കളിലും 90കളിലും തൊഴിലില്ലാ പടയുടെയും മധ്യവർഗത്തിന്റെയും ദൈന്യതകളെ ഇത്രത്തോളം മനോഹരമായി ആവിഷ്കരിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞത് പരസ്പരമുള്ള ആഴമേറിയ സൗഹൃദം മാത്രമായിരുന്നു. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ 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 എന്നീ ചിത്രങ്ങളിലൂടെ അവർ സൃഷ്ടിച്ച ദാസനും വിജയനും മലയാളി യുവാക്കളുടെ പ്രതിനിധികളായി മാറുകയായിരുന്നു. പവനായി ശവമായി, ദാസ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാതിരുന്നത് തുടങ്ങിയ സംഭാഷണങ്ങൾ ഇന്നും മലയാളി നെഞ്ചിലേറ്റുന്നു. ഉദയനാണ് താരം ഈ കൂട്ടുകെട്ടിലെ മറ്റൊരു അത്ഭുതമാണ്. ഇതിന്റെ രണ്ടാം ഭാഗം ഇവരെ പിണക്കിയെന്ന് പോലും ചർച്ചകളെത്തി. അപ്പോഴും കരുതലോടെ മാത്രമേ പരസ്പരം അവർ സംസാരിച്ചിട്ടുള്ളൂ. വീണ്ടും ഒരു സിനിമ ഒത്തുചേരൽ ഇവരുടെ സ്വപ്നമായിരുന്നു. അതിനിടയിലാണ് ശ്രീനിവാസന്റെ വിയോഗം. മോഹൻലാൽ എന്ന നടന്റെ അനായാസമായ അഭിനയശൈലിയും ശ്രീനിവാസന്റെ മൂർച്ചയുള്ള വരികളും ചേർന്നപ്പോൾ പിറന്നത് വരവേൽപ്പ്, മിഥുനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ ക്ലാസിക്കുകളാണ്. പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തി ബസ് മുതലാളിയാകാൻ ശ്രമിക്കുന്ന മുരളീധരനായും അച്ഛന്റെയും സഹോദരങ്ങളുടെയും ബാധ്യതകൾ പേറുന്ന സേതുമാധവനായും മോഹൻലാൽ നിറഞ്ഞാടിയപ്പോൾ അതിന് പിന്നിലെ ചാലകശക്തി sreenivasan എന്ന തിരക്കഥാകൃത്തായിരുന്നു. പരസ്പരം കളിയാക്കിയും മത്സരിച്ചും അവർ വെള്ളിത്തിരയിൽ തീർത്ത വിസ്മയങ്ങൾ വെറും സിനിമകളല്ല, മറിച്ച് മലയാളി ജീവിതത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു. ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വാർത്തകൾ പ്രചരിച്ചപ്പോഴും മലയാളികൾ എന്നും ആഗ്രഹിച്ചത് തങ്ങളുടെ പ്രിയപ്പെട്ട ദാസനും വിജയനും വീണ്ടും ഒന്നിക്കുന്നത് കാണാനാണ്. വെള്ളിത്തിരയിലെ വെറും രണ്ട് അഭിനേതാക്കൾ എന്നതിലുപരി മലയാളിയുടെ സ്വത്വത്തെയും തൊഴിലില്ലായ്മയും മധ്യവർഗ സ്വപ്നങ്ങളെയും ഇത്രത്തോളം മനോഹരമായി ആവിഷ്കരിച്ച മറ്റൊരു ജോഡി ഇന്ത്യൻ സിനിമയിൽ തന്നെ അപൂർവമാണ്. അഹങ്കാരമില്ലാത്ത ഒരു സൂപ്പർ താരവും അസൂയയും കുശുമ്പും കലർന്ന സാധാരണക്കാരനായി ശ്രീനിവാസനും ഓരോ ചിത്രത്തോടൊപ്പം ഒന്നിക്കുമ്പോൾ അത് സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചയായി. എന്നാൽ അടുത്തിടെ ശ്രീനിവാസന്റെ മകൻ ധ്യാൻ sreenivasan വെളിപ്പെടുത്തിയതുപോലെ മോഹൻലാൽ ശ്രീനിവാസനെ സന്ദർശിച്ച് സൗഹൃദം വീണ്ടും സ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ മോഹൻലാൽ sreenivasan ഒന്നിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ശ്രീനിവാസന്റെ ആരോഗ്യസ്ഥിതി അതിന് സാധ്യമാക്കിയില്ല.